ഈ നിലമ്പൂർ തെര- തെരഞ്ഞെടുപ്പ് സമയത്ത് ചില കണ്ടീഷൻസ് ഒക്കെ വെച്ചിരുന്നു. ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കൂടെ നിൽക്കാൻ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ?
ഒരു കണ്ടീഷനല്ല, പറഞ്ഞല്ലോ, ആ സാഹചര്യമൊക്കെ മാറി. കേരളത്തിലെ നിയമസഭാ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെക്കാളും എത്രത്തോളം കേരളത്തിലെ രാഷ്ട്രീയം മലീമസമായി, എവിടത്തേക്കാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത്? അവിടെ ഞങ്ങൾക്ക് സീറ്റ് വേണം, ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ ഈ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്തെ, ഈ വർഗീയ കോമരങ്ങൾക്ക് അടിയറ വെക്കുന്ന ഈ പിണറായിസത്തെ തടയാൻ അണ്ണാരക്കണ്ണനും തന്നാലെന്താവും എന്ന് പറയുന്നത് പോലെ എന്താണോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവന, ആ സംഭാവന യു ഡി എഫിന് ചെയ്തു കൊടുക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ പിണറായിസത്തെ പറയുമ്പോൾ അതേപോലെ തന്നെ പറഞ്ഞതാണ് സതീശനിസം. ആ സതീശനിസം നയിക്കുന്ന യു ഡി എഫ് സംവിധാനം നൂറിലധികം സീറ്റ് വാങ്ങി അധികാരത്തിൽ വരുമെന്നാണോ പി വി അൻവർ ഇപ്പോൾ പറയുന്നത്?
തീർച്ചയായിട്ടും
സതീശനിസം കേരളത്തിൽ.
സതീശനിസമൊക്കെ അവസാനിച്ചു. It's a close chapter. ഇവിടെ ഈ നാടിനെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിലെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല. പൊതുവായ ഈ നാടിൻ്റെ മതേതര നിലപാട് നിലനിർത്താൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഏതൊക്കെ നിലക്ക് യു ഡി എഫിനെ സഹായിക്കാൻ പറ്റുമോ, എന്ത് ത്യാഗം എന്ത് നഷ്ടവും സഹിച്ചിട്ടാണ് നിൽക്കും. കാരണം ഞാൻ നഷ്ടം സഹിച്ചിറങ്ങി വന്നവനാ. എനിക്ക് ആ എം എൽ എ പണിയിട്ട് മുന്നോട്ട് പോയാൽ മതി. ഞാൻ ലാഭം കിട്ടാൻ വന്നവനല്ല. അപ്പം ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് നഷ്ടം എനിക്കുണ്ടായാലും യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന കേരളത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എനിക്കെന്ത് സാധിക്കുമോ, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സാധിക്കുമോ, എനിക്കൊപ്പം നിർത്താൻ പറ്റുന്നവർക്ക് എന്ത് സാധിക്കുമോ, എല്ലാ നിലപാടും യു ഡി എഫിന് അനുകൂലമായി സ്വീകരിക്കും. പിണറായിസത്തെ അവസാനിപ്പിക്കാൻ അത് തന്നെയാണ് നിലപാട്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.